ഞാൻ എൻ്റെ എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്താണ് ശരിക്കും എനിക്കെന്തോ ഒരു വ്യത്യാസമുണ്ട് എന്ന തിരിച്ചറിവുണ്ടാകുന്നത്. അതുവരെ നടന്നു പോകുന്ന സമയത്താണെങ്കിലും ഓടുന്ന സമയത്താണെങ്കിലും സംസാരിക്കുന്ന സമയത്താണെങ്കിലും ഒക്കെ ഏറ്റവും മോശമായ പദപ്രയോഗങ്ങൾ എൻ്റെ വീടുകളിൽ താമസിക്കുന്ന മനുഷ്യരടക്കം ഞാൻ ഇടപെടുന്ന എല്ലാ ഇടങ്ങളിലും, ഒരു പക്ഷേ നമ്മുടെ വിദ്യാലയ അന്തരീക്ഷങ്ങൾ പോലും പലപ്പോഴും ഏറ്റവും മോശം വാക്കുകൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കാണുന്ന മനുഷ്യരായിട്ട് ഒതുക്കി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് അധ്യാപകരുടെ അടക്കം പിന്തുണ അത്തരം സാഹചര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഏറെ വേദനിപ്പിക്കുന്ന വിഷയമാണ്. ഈ സമയത്ത് സംഭവിക്കുന്ന ഒരു മാനസിക സംഘർഷം, ഈ ഒരു മാറ്റം, അതിനെ ഏറ്റവും വലിയ സംഘർഷത്തോടു കൂടിയാണ് ഞങ്ങൾ ഓരോരുത്തരും നോക്കിക്കാണുന്നതെന്നുള്ളതാണ്. പുറമേ നിന്ന് നോക്കുന്ന മനുഷ്യൻ നിനക്ക് ആണായി നടന്നൂടെ അല്ലെങ്കിൽ നിനക്ക് പെണ്ണായി നടന്നൂടെ എന്നൊരു കുട്ടിയോട് ചോദിക്കുമ്പോൾ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് പോലും തിരിച്ചറിയാൻ സാധിക്കാത്ത എന്താണ് വല്ലാത്തൊരു മാനസിക സംഘർഷത്തിൽ നിൽക്കുന്ന മനുഷ്യരുണ്ട്. ഞാനൊക്കെ വീട്ടിലെത്തിയതിന് ശേഷം പലപ്പോഴും കണ്ണാടിയിൽ നോക്കിയിട്ട് നിനക്ക് എന്താണ് പ്രശ്നം, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്ന് സ്വയം ചോദിച്ചിട്ടുണ്ട്. അത് എന്നോട് ഇപ്പോൾ ഇരുന്ന് പഠിക്കുന്ന ആൺകുട്ടികൾക്ക് സംഭവിക്കുന്നതായിട്ടുള്ള മാറ്റങ്ങളല്ല എന്നിൽ സംഭവിക്കുന്നത്. എനിക്കൊരു ഈ പറയുന്ന ഓപ്പോസിറ്റ് സെക്സിനോട് അട്രാക്ഷൻ തോന്നേണ്ട ഒരു കാലഘട്ടത്തിലോ പ്രായത്തിലോ എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്. അപ്പോൾ അത് എനിക്ക് എന്തോ വലിയൊരു രോഗമാണ് എന്നുള്ള ഒരു സൂചനയാണ് എൻ്റെ മനസ്സിൽ ആദ്യം എത്തുന്നത്. ഇതിനെ സ്വാഭാവികമായ ഒന്നാണെന്ന് അംഗീകരിക്കാനോ പറഞ്ഞു തരാനോ സാധിക്കുന്ന ഒരു മനുഷ്യരും നമ്മുടെ ചുറ്റുമില്ല എന്നുള്ളതാണ്. ഈ സംഘർഷത്തെ നമുക്ക് ആരുടെ മുന്നിലാണ് ഒന്ന് തുറന്നു പറയാൻ സാധിക്കുന്നത്? വീട്ടുകാരുടെ പിന്തുണ ഒരുപക്ഷെ കിട്ടുന്നില്ല. സഹപാഠികളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത് ഏറ്റവും മോശമായ അനുഭവങ്ങളാണ്. ശരിക്കും ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് മൂത്രമൊഴിക്കാൻ 11 മണിക്ക് ഇൻ്റർവെൽ സമയത്ത് ബാത്റൂമിൽ കയറി പോകാൻ പറ്റാത്ത സാഹചര്യം തന്നെ ഉണ്ടായിരുന്നു. ഈ നടത്തം ഇങ്ങനെ ആയതുകൊണ്ടും ശരീരത്തിൽ രോമവളർച്ച ഇല്ലാത്തതുകൊണ്ടും ഒക്കെ തന്നെ ഇനി നിനക്ക് അവിടെ എന്താ ഉള്ളത് എന്ന് പോലും അറിയാനും പരിശോധിക്കാനും ശ്രമിച്ച കുറേ സുഹൃത്തുക്കൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. സമാന രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ ആയിരിക്കാം ഒരുപാട് മനുഷ്യർ കടന്നു പോയിട്ടുള്ളത്. അതുകൊണ്ടാണ് വിദ്യാഭ്യാസപരമായിട്ടടക്കം ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വിഭാഗം മനുഷ്യരായിട്ട് നമ്മുടെ ഈ സഹോദരങ്ങൾ മാറിയിട്ടുള്ളത് എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. അത് ഒരുപക്ഷെ നമ്മൾ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില വ്യവസ്ഥാപിതമായിട്ടുള്ള ചിന്താഗതികളുടെയും കാഴ്ചപ്പാടിൻ്റെയും കൂടെ പ്രശ്നമാണ് എന്നുള്ളതാണ്. ഒന്ന്, സ്ത്രൈണത പ്രകടിപ്പിക്കുന്ന പുരുഷനാണെങ്കിൽ ആണും പെണ്ണും കെട്ടതാക്കുക, ചാന്തപൊട്ടുകളാക്കുക, ഒൻപതുകളാക്കുക. അപ്പോൾ അത് ഏറ്റവും മോശമായിട്ടുള്ള വാക്കാണെന്ന് മാത്രം നിരന്തരം സമൂഹത്തെ പറയുകയും കുട്ടികളെ അടക്കം അങ്ങനെ പറയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന അന്തരീക്ഷം ഇന്നും നമ്മുടെ കുടുംബത്തിലും സമൂഹത്തിൻ്റെ പല മേഖലകളിലും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. മറിച്ച് ഒരു പുരുഷനെ പോലെ പെരുമാറുന്ന സ്ത്രീയെ നമ്മൾ ചിലപ്പോഴെങ്കിലും ഒന്ന് പ്രൈസ് ചെയ്യാറുണ്ട്. അയാൾ എന്താണ് വളരെ ബോൾഡാണ്, അല്ലെങ്കിൽ അയാൾ എന്ത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ കെൽപ്പുള്ള ആളാണ് എന്നവിടെ പറയുമ്പോൾ അവിടെ ആ ഗുണത്തെ അല്ലെങ്കിൽ ആ പുരുഷത്വത്തെ ഒരുപക്ഷെ നമ്മൾ പ്രൈസ് ചെയ്യുകയാണ്, മറിച്ച് ആ സ്ത്രീയെ അല്ല. ആ സ്ത്രീ പ്രകടിപ്പിക്കുന്ന ആ പുരുഷത്വത്തെ നമ്മൾ ഒന്ന് പ്രൈസ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു മേധാവിത്വ സമൂഹത്തിൽ ഇപ്പോഴും പല മേഖലകളിലും പല രീതിയിലുള്ള അവകാശ ലംഘനങ്ങൾക്ക് ട്രാൻസ്ജെൻഡർ മനുഷ്യർ ഉൾപ്പെടുന്ന ലിംഗലൈംഗിക ന്യൂനപക്ഷ വിഭാഗങ്ങൾ വിധേയരാകുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇങ്ങോട്ട് ഞാനൊക്കെ എൻ്റെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയെങ്കിലും അതിനൊരു ലീഗൽ റെക്കഗ്നിഷൻ ഒരുപക്ഷെ കിട്ടി വരുന്നത് 2014-ന് ശേഷമുള്ള കാലയളവിലാണ്. ആ സമയത്ത് ഇത് കമൗട്ട് ചെയ്യുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു ജോലി. കമൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും എന്നതിനെപ്പറ്റി യാതൊരു ധാരണയുമില്ല. എന്ന് വെച്ചാൽ ചിലപ്പോൾ വീട്ടുകാർ പുറത്താക്കാം, അടിക്കാം, ഉപദ്രവിക്കാം, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം എന്നുള്ളതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് 2014 സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് വന്നതിന് ശേഷം ഉണ്ടായ ചില കാലയളവിൽ നമ്മൾ കുറേ പേർ എൻ്റെ ഐഡൻറ്റിറ്റി ഇതാണ് എന്ന് പറയുകയും ആ രീതിയിൽ മുഖ്യധാരയിലേക്ക് സംസാരിക്കാൻ തുടങ്ങിയതും. അപ്പോൾ ആ സമയത്ത് ഞാൻ ഗവൺമെൻറ് കോളേജ് ഓഫ് ടീച്ചർ എഡ്യൂക്കേഷനിലെ M.Ed വിദ്യാർത്ഥിയാണ് എൻ്റെ കമൗട്ട് പീരീഡിൽ. അപ്പോൾ ആ സമയത്ത് പത്രത്തിലൊരു മാതൃഭൂമി തന്നെയാണ് ആ ന്യൂസ് കൊടുത്തത്. ആദ്യത്തെ എൻ്റെ ഒരു കമൗട്ട് സ്റ്റോറി കൊടുത്തത് മാതൃഭൂമിയാണ്. അപ്പോൾ ആ സ്റ്റോറി ഒരുപക്ഷെ ഒരു വലിയ വാർത്തയായി തന്നെ എല്ലാ പത്രങ്ങളിലും വരികയും വീട്ടിൽ നിന്ന് തന്നെ ബന്ധുക്കളടക്കം ഒരുപാട് പേര് വരികയും വലിയ രീതിയിലുള്ള ചർച്ചകളുണ്ടാകും, വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ആ സമയത്തുണ്ടായിരുന്നു. പിന്നെ രാത്രികളിൽ മാത്രം അമ്മയെ കാണാൻ വേണ്ടി വീട്ടിൽ പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇങ്ങനെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അപരാധമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും മോശമായ ഒരു ജീവിതമായിട്ട് കുടുംബം അടക്കം സമീപിക്കുകയും ആ രീതിയിൽ ഒറ്റപ്പെടുത്തുകയും മാറ്റി നിർത്തുകയും ചെയ്യുമ്പോൾ യാതൊരു പിന്തുണാ സംവിധാനങ്ങളും ഇല്ലാതെയാണ് ഇത്തരം മനുഷ്യർ സമൂഹത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്ക് കിടക്കുന്നത് എന്നുള്ളതാണ്. അത് ഒരു പരിധിവരെ നമ്മൾ ഈ ഇതനുഭവിക്കുന്ന മനുഷ്യർ നിരന്തരം സംസാരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ഇതാണ്, അതിനെ അതിജീവിക്കാൻ അത്തരം മനുഷ്യരെ പ്രാപ്തരാക്കി എടുക്കുന്നതിന് സമൂഹത്തിൽ വലിയ പങ്കുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കുടുംബത്തിന് വലിയ പങ്കുണ്ട്. അത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാനം ഈ ജനിക്കുന്ന സമയത്ത് തന്നെ ചോദിക്കുന്ന ചോദ്യവും ഒഴിവാക്കി ആ കുട്ടിയെ അതായി തന്നെ വളരാൻ സാധിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമ്പോഴാണ്. അത് അല്ലാതെ അങ്ങനെ അല്ലാത്തതിനെ അസ്വാഭാവികതയുള്ളതായിട്ട് ഇപ്പം എനിക്കൊന്ന് ഡോക്ടർ പറയുമായിരിക്കാം, ഞങ്ങൾക്കങ്ങനെ ഒരു മാനസിക രോഗമുള്ള മനുഷ്യരല്ല, പക്ഷേ മാനസിക രോഗമുള്ളവരായി തന്നെ ചിത്രീകരിക്കുന്നു, അതിനുവേണ്ടി ആശുപത്രികളിൽ ചികിത്സയ്ക്ക് കൊണ്ടുപോകുന്നു. ഇപ്പോഴും ഈ സമയത്തും അത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. കാരണം ഞാൻ 2018 മുതൽ സംസ്ഥാന ട്രാൻസ്ജെൻഡർ സെല്ലിൻ്റെ പ്രോജക്റ്റ് ഓഫീസറായി പ്രവർത്തിച്ചു വരികയാണ്. നമുക്ക് പല സംസ്ഥാനത്തിൻ്റെ പല മേഖലയിൽ നിന്നും ഇത്തരത്തിലുള്ള ഇൻറ്റിമേഷൻസ് വരാറുണ്ട്. ആശുപത്രിയിൽ കൊണ്ടുപോയി ചികിത്സിപ്പിക്കുന്ന, റൂമുകളിൽ, വീടുകളിൽ പൂട്ടിയിടുന്ന, അടച്ചിടുന്ന, ഇനി കൊല ചെയ്യാൻ പോലും മടിക്കാത്ത രീതിയിലുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ക്വയർ മനുഷ്യർ നമ്മുടെ സമൂഹത്തിൻ്റെ പല മേഖലകളിലും ഇന്നും സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആധികാരികമായിട്ടുള്ളൊരു അറിവിനെ അല്ലെങ്കിൽ ആ നിലനിൽക്കുന്ന എന്താണ് ഈ നോളജിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആധികാരികമായിട്ടുള്ള പല തെളിവുകളും നമുക്ക് മുന്നിലുണ്ട്. അതിനെ അംഗീകരിക്കാനോ അതിനെ ആ രീതിയിൽ മനസ്സിലാക്കി പെരുമാറുന്നതിനോ സാധിക്കാൻ പറ്റാത്തൊരു മാനസികാവസ്ഥ അവർക്കുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ അത് ആ മാനസികാവസ്ഥയെ പാകപ്പെടുത്തിയെടുക്കുക, പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനമാണ്. എല്ലാവരും മനുഷ്യരാണെന്നുള്ളൊരു ധാരണയോടുകൂടി തന്നെ പലപ്പോഴും സമീപിക്കാൻ കഴിയണം. എൻ്റെ കുട്ടിക്കാലത്തോ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലോ പലപ്പോഴും അത്തരത്തിൽ മനുഷ്യരാണെന്നുള്ള പരിഗണന പോലും തരാതെ സമീപിച്ച ആൾക്കാരായിരുന്നു കൂടുതൽ. പക്ഷേ അത്തരം പ്രതിസന്ധികളിലും നമുക്ക് എന്താണ് കൈത്താങ്ങാകാൻ അല്ലെങ്കിൽ നമുക്കൊരു പിന്തുണ നൽകാൻ ചില ആൾക്കാരെന്തായാലും ഉണ്ടാകും. അങ്ങനെയുള്ള ചില വ്യക്തികൾ എന്താണ് എൻ്റെ ആ കാലഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. അധ്യാപകരെല്ലാവരും മോശമാണ് എന്ന അഭിപ്രായം എനിക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. പക്ഷേ ആ കൂട്ടത്തിൽ തന്നെ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ ഇത്തരം വിഷയങ്ങളെ കൈകാര്യം ചെയ്തിട്ടുള്ള അധ്യാപകരും ഇതൊന്നും ഇല്ലാതിരുന്ന, ഇതിനെപ്പറ്റി യാതൊരു അറിവും ഇല്ലാതിരുന്ന കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള എന്നെപ്പോലുള്ള കുറച്ചധികം മനുഷ്യർക്ക് അത്തരം പ്രതിസന്ധികൾ അതിജീവിച്ച് മുന്നോട്ട് വരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.